പുന്നത്തുറയുടെ ഗ്രാമീണ വിശുദ്ധി നിഴലിച്ച പെരുന്തോട്ടത്തിൽ നിന്ന് പള്ളി ചവിട്ടിക്കയറി 5 ജില്ലകളിലായി പരന്നു കിടക്കുന്ന നസറായന്റെ ആരാമത്തിന്റെ സൂക്ഷിപ്പുകാരനായത് തന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിന്ന ദാസന് പ്രകടമായി ദൈവം നൽകിയ വാഗ്ദാനം. 1974 ഡിസംബർ 18-ാം തീയതി മാർ ജോസഫ് പൗവത്തിൽ പിതാവിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. മാർത്തോമാ സ്ലീവായുടെ തിരുനാൾ ദിനത്തിലെ തിരുപ്പട്ട സ്വീകരണവും കൈനഗിരി പള്ളിയിലെ ജീവിതവുമെല്ലാം ഏറ്റെടുക്കാൻ പോകുന്ന വലിയ കർമ്മപഥത്തെ ദൃഢപ്പെടുത്തുന്നതായിരുന്നു. ആരംഭകാലം മുതലേ അൽമായ ശാക്തീകരണത്തിൽ പ്രഥമ ശ്രദ്ധ നൽകിയ അജപാലകൻ, അതിരൂപത മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ശാന്തപ്രകൃതം, ആത്മാർത്ഥതയോട് കൂടെയുള്ള പ്രവൃത്തിപഥം, കുടുംബ കൂട്ടായ്മകളുടെയും മാർത്തോമാ വിദ്യാനികേതന്റെയും സ്ഥാപനത്തിനു പിന്നിലെ പ്രേരക ശക്തി, പ്രളയക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് 5 വിളക്കിന്റെ നാട്ടിൽ ആശ്രയമൊരുക്കി കാത്തിരിക്കുന്ന നല്ല സമറായൻ, ആരാധനാക്രമ കേന്ദ്രീകൃതമായ അജപാലന പദ്ധതി പിതാവ് ആവിഷ്കരിച്ചു. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം തന്റെ അജഗണങ്ങളിൽ ആഴ്ത്തുവാൻ പിതാവിന് കഴിഞ്ഞു. വൈവിധ്യങ്ങളുള്ള സമൂഹത്തെ സ്നേഹത്തിൽ ചേർത്ത് പിടിച്ച ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ പിതാവിന് സാധിച്ചു. ആതുരാലയങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ അശരണർക്ക് ആശ്രയമരുളുകയും ചെയ്യുന്നു. തന്റെ പിതൃസ്വത്ത് കുടുംബങ്ങൾക്കായി മാറ്റിവെച്ചതും ആ അപ്പന്റെ കരുതലായി. പഴയ നിയമത്തിലെ ജോസഫിനെ പോലെ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലിയിലും പിതാവിനെ പറ്റി ഇങ്ങനെ എഴുതാം: കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഭൂമിയിൽ സ്വർഗം തുന്നിയ പിതാവിനെ ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിന് നന്ദി. കരുതലായി, കാവലായി, സ്നേഹമായി ഒപ്പം നിന്ന അപ്പന് യുവദീപ്തി SMYM Changanassery അതിരൂപത കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.